80കളിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ തരംഗമായ നടനാണ് ശങ്കർ. ശങ്കർ തരംഗമായപ്പോൾ ഔട്ടായത് അതുവരെ റൊമാൻറ്റിക് നായകനായി വിലസി നിന്നിരുന്ന ജോസാണ്. സംഗീതമേ നിൻ പൂഞ്ചിറകിലെന്ന പാട്ടൊക്കെ പാടി മീനിലൂടെ റൊമാൻറ്റിക് നായകനായി മാറിയ ജോസിനെ ഒറ്റ ചിത്രത്തിലൂടെ ശങ്കർ ഔട്ടാക്കി. പിന്നീട് ശങ്കറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് കുറേ സിനിമകൾ ഇറങ്ങി. ആ സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, മുത്തോട് മുത്ത്, അനുരാഗ കോടതി, പൂച്ചയ്ക്കൊരു മുക്കുത്തി എന്നിങ്ങനെയുള്ള കുറേ ചിത്രങ്ങൾ. അതിലെല്ലാം ശങ്കറും മേനകയുമായിരുന്നു നായിക നായകന്മാർ. ശങ്കർ പിന്നീട് തൻ്റെ കരിയറിൽ ഒരുപാട് അലസത കാണിച്ചു. ശങ്കറിൻ്റെ നല്ല സുഹൃത്താണ്. ശങ്കറിനെ ഞാൻ പല പ്രാവശ്യം അഭിമുഖം നടത്തിയിട്ടുണ്ട്. അഭിമുഖം നടത്തുമ്പോഴൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശങ്കർ പറഞ്ഞിട്ടുണ്ട്. ശങ്കർ പറയാത്ത കാര്യങ്ങൾ ഞാനിപ്പോൾ ശങ്കറിനോട് പറയുകയാണ്. ശങ്കറിനെ ഔട്ടാക്കിയത് 3 ചിത്രങ്ങളാണ്. ആ 3 ചിത്രങ്ങളിൽ ഒന്ന് ഗുഹ എന്ന ചിത്രമാണ്. ശങ്കർ ഒരു സൈക്കിക് ക്യാരക്ടറിനെ അവതരിപ്പിച്ച ചിത്രം. അതിൽ നായികമാരോടൊത്ത്, അതിലെ നായികയോടൊത്ത് ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന രംഗങ്ങൾ ഒരുപാടുണ്ട്. മേനക സെക്സിയായ ഒരേ ഒരു ചിത്രവും ഈ ചിത്രമാണ് ഗുഹ. ഗുഹ വലിയൊരു വിജയമായില്ല. കാരണം ശങ്കറിനെ അന്നത്തെ സ്ത്രീകൾ ഇങ്ങനെ കണ്ടിരുന്നില്ല. ശങ്കറിനെ അന്നത്തെ സ്ത്രീകൾ കണ്ടിരുന്നത് നിഷ്കളങ്കനായ കാമുകനായിട്ടാണ്. പക്ഷേ ഗുഹ എന്ന ചിത്രത്തിൽ ശങ്കർ സെക്സ് രംഗങ്ങളിൽ അഭിനയിച്ചു. അത് ശങ്കറിന് വലിയൊരു തിരിച്ചടിയായി മാറി. പിന്നീട് ക്രോസ് ബെൽറ്റ് മണിയുടെ ഈറ്റപ്പുലി എന്ന ചിത്രം. ഈറ്റപ്പുലി എന്ന ചിത്രത്തിലും ശങ്കർ ഇതുപോലെ പല രംഗങ്ങളിലും ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു. അതിൽ ശങ്കർ അംബികയുമായിട്ടാണ് ഇഴുകിച്ചേർന്ന് അഭിനയിച്ചത്. മാത്രമല്ല, ആ ഒരു ചിത്രം ഒരു സ്ത്രീ കഥാപാത്രത്തെ, ആ സ്ത്രീയുടെ പേര് ഞാൻ മറന്നുപോയി, വിജയ ലളിതയെന്നോ എന്തോ ആണ് ആ സ്ത്രീയുടെ പേര്. ആ സ്ത്രീ കഥാപാത്രത്തെ ലാക്കാക്കിയെടുത്ത ചിത്രമായിരുന്നു. അവരുടെ ആക്ഷൻ രംഗങ്ങളൊക്കെ എന്താ പറയുക, ലാക്കാക്കിയെടുത്ത ചിത്രമായിരുന്നു. ശങ്കറിന് അതിലൊരു പുല്ലും ചെയ്യാനുണ്ടായിരുന്നില്ല. ശങ്കറിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ശങ്കർ അവിടെ ഒരു പ്രതിഷ്ഠ പോലെ നായകനായി നിന്നു. ശങ്കറിനെ വെച്ച് ആ ചിത്രം മാർക്കറ്റ് ചെയ്തു. ആ ചിത്രവും വലിയ പരാജയമായി മാറി. പിന്നീട് ശങ്കർ തിരിച്ചു വരാൻ ശ്രമിച്ച ഒരു ചിത്രമുണ്ട്, അജന്ത. അത് അടിമുടി സെക്സ് ചിത്രമായിരുന്നു.
കാട്ടിലെ കഥകളൊക്കെ വെച്ചെടുത്ത ചിത്രം. ആ ചിത്രത്തിൽ ശങ്കർ നമ്മുടെ നായികയുമൊത്ത് ഇഴുകിച്ചേരുന്നതും നായികയുടെ തുടകളിൽ ചുംബിക്കുന്നതും ഒക്കെ ലാവിഷായി ചിത്രീകരിച്ചു സംവിധായകർ. അജന്ത ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം അജന്തയായി തന്നെ മാറി. വലിയൊരു പരാജയമാണ് ആ ചിത്രത്തിന് സംഭവിച്ചത്. പിന്നീട് ശങ്കറിന് മലയാള സിനിമയിൽ ഒരു ഇരിപ്പിടം ലഭിച്ചില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പിന്നീട് ശങ്കറിന് മലയാള സിനിമയിൽ ഒരു ഇരിപ്പിടം പോയിട്ട് ഒരു എന്താ പറയുക, ഒരു ചെറു വിരൽ പോലും അനക്കാൻ സാധിച്ചില്ല. ശങ്കർ ശങ്കറിനെ നശിപ്പിക്കുകയായിരുന്നു. സ്വന്തമായി ശബ്ദമില്ലാത്ത നടനാണ് ശങ്കർ. അയാൾക്ക് വേണ്ടി ശബ്ദം നൽകിയിരുന്ന മറ്റൊരാളാണ്. ഞാൻ ശങ്കറിനോടൊരിക്കൽ ചോദിച്ചു, നിങ്ങൾ സ്വന്തമായി ശബ്ദം ഉണ്ടാക്കാത്തത് എന്തെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, അയാൾക്ക് അന്ന് ഒരുപാട് തിരക്കാണെന്ന്, ഡബ്ബിങ്ങിന് പോകാൻ പോലും പറ്റാത്ത തിരക്ക്. പക്ഷേ ഇയാൾക്ക് ഡബ്ബ് ചെയ്ത ആ ഡബ്ബിങ് കലാകാരൻ പെട്ടെന്ന് മരണമടഞ്ഞു. പിന്നീട് ഡബ്ബിങ് ചെയ്ത കലാകാരന് ഇയാളുടെ ശബ്ദവുമായി യോജിച്ചു പോകാൻ പറ്റിയതുമില്ല. അതൊക്കെ അയാളുടെ ന്യൂനതകളാണ്. പക്ഷേ അയാൾക്കിപ്പോഴും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ കഴിയുമായിരുന്നു. നന്നായി ഹാസ്യവേഷങ്ങൾ ചെയ്യാൻ അയാൾക്ക് കഴിയുമായിരുന്നു. അരം പ്ലസ് അരം കിന്നരം എന്ന സിനിമയൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക, നന്നായിട്ട് അയാൾക്ക് ഹാസ്യവേഷം ചെയ്യാൻ കഴിയുമായിരുന്നു. പൂച്ചയ്ക്കൊരു മുക്കുത്തി നന്നായി ഹാസ്യവേഷം ചെയ്യാൻ കഴിയുമായിരുന്നു. നന്നായി ഹാസ്യവേഷം ചെയ്യാൻ കഴിയുമായിരുന്ന ശങ്കർ, നന്നായി ആക്ഷൻ ചെയ്യാൻ കഴിയുമായിരുന്ന ശങ്കർ സെക്സ് ചിത്രത്തിൻ്റെ വലയിൽ വീണുപോയി. സെക്സ് ചിത്രം തന്നെ രക്ഷിക്കുമെന്ന് അദ്ദേഹം വെറുതെ പ്രത്യാശിച്ചു. ആ പ്രത്യാശ വെറുതെയായി. ശങ്കറിൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞില്ല. ശങ്കർ ക്ലീൻ ബൗൾഡായി മലയാള സിനിമയിൽ നിന്ന്.